നമസ്കാരം. kottayam ഏറ്റുമാനൂർ മംഗളം എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിയും പുത്തൂർ സ്വദേശിയുമായിട്ടുള്ള മുഹമ്മദ് ഫിയാസിന്റെ ലഹരി മാഫിയ സംഘത്തെക്കുറിച്ചുള്ള വാർത്തയും ഒപ്പം തന്നെ മുഹമ്മദ് ഫിയാസിന്റെ ക്യാൻസറിന് പോലും കാരണമായേക്കാവുന്ന ക്രീം എക്സ് എമിറേറ്റ്സ് എന്ന് പറയുന്ന മുഖം വെളുപ്പിക്കാനുള്ള ക്രീമിനെതിരെയുമുള്ള വാർത്തകൾ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി 2 എപ്പിസോഡുകളിലായി First Report നൽകിയിരുന്നു. ഈ വാർത്തയെ തുടർന്ന് വളരെ നിർണായകമായ ചില നീക്കങ്ങൾ ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. മുഹമ്മദ് ഫിയാസ് കഴിഞ്ഞ 3 വർഷമായി ഈ ഒരു ബിസിനസ് ചെയ്യുന്നുണ്ട്. ഈ ബിസിനസ് ചെയ്യുന്നതിനെ തുടർന്ന് വിവിധ അക്കൗണ്ടുകളിലായി മുഹമ്മദ് ഫിയാസിൻ്റെ ഉപ്പയായിട്ടുള്ള മുഹമ്മദ് അനസിൻ്റെയും അവരുടെ മറ്റ് ബന്ധുക്കളുടെയും അക്കൗണ്ടുകളിലായി കോടിക്കണക്കിന് രൂപയുടെ ട്രാൻസാക്ഷനാണ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത്. First Report നൽകിയ വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ GST, income tax, ED അടക്കമുള്ള വകുപ്പുകൾ ഇത് സംബന്ധിച്ചുള്ള പ്രാഥമിക അന്വേഷണം ആരംഭിച്ചു എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. GSTയും ഇൻകം ടാക്സും ED അടക്കമുള്ള വകുപ്പുകൾ, കേന്ദ്ര ഏജൻസികൾ സാധാരണ രീതിയിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ അന്വേഷണം ആരംഭിക്കുന്നത് ഒരു പ്രാഥമിക അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഒരു പ്രാഥമിക അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു റിപ്പോർട്ട് തയ്യാറാക്കുകയും ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് FIR ഇട്ട് arrest അതുപോലെയുള്ള നടപടികളിലേക്ക് പോവുക എന്നാണ് ഈ സാധാരണയായി ഇവരുടെ ഒരു രീതി. ഈ രീതി അനുസരിച്ച് തന്നെ മുഹമ്മദ് ഫിയാസുമായി ബന്ധപ്പെട്ടുള്ള വിവിധ അക്കൗണ്ടുകളുടെ വിവരശേഖരണം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേന്ദ്ര ഏജൻസികൾ. ഈ കേന്ദ്ര ഏജൻസികൾ മുഹമ്മദ് ഫിയാസിന്റെ ഏതൊക്കെ ബന്ധുക്കളുടെ അക്കൗണ്ട് വഴിയാണ് ഇത്തരത്തിൽ ട്രാൻസാക്ഷനുകൾ വലിയ രീതിയിൽ നടന്നിട്ടുള്ളത് എന്നാണ് പ്രാഥമികമായി ഇപ്പോൾ പരിശോധിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് മനസ്സിലാകുന്ന വിവരമനുസരിച്ച് മുഹമ്മദ് ഫിയാസ്, മുഹമ്മദ് ഫൈസൽ, മുഹമ്മദ് റഷീദ്, സമീർ ഖാൻ, സഹീർ ഖാൻ, ഇസാ ഖാൻ, സുൽഫി ഹനീഫ, മുഹമ്മദ് അനസ്, ഫെമിന അനസ് തുടങ്ങിയ ഇത്രയും പേരുടെ അക്കൗണ്ടുകൾ ഇപ്പോൾ തന്നെ പ്രാഥമികമായിട്ട് അന്വേഷണത്തിന്റെ ഭാഗമായി ഉൾപ്പെടുത്തി എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ പെനാൽറ്റി അടയ്ക്കേണ്ട നിലയിലേക്കുള്ള ട്രാൻസാക്ഷൻ ഈ അക്കൗണ്ടുകളിലൂടെ നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ ഏജൻസികളെല്ലാം തന്നെ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കം കേരള പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. കേരള പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗം ഇതുമായി ബന്ധപ്പെട്ട First Report ചെയ്തിട്ടുള്ള വാർത്തകൾ, ഇനി ചെയ്യാൻ പോകുന്നതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ, ഇവരുമായി ബന്ധപ്പെട്ടുള്ള ഈ ക്രീം എക്സ് എമിറേറ്റ്സുമായി ബന്ധപ്പെട്ടുള്ള മെഡിക്കൽ റിപ്പോർട്ടുകൾ, മാത്രമല്ല ഇവരുടെ അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട് നമ്മൾ ശേഖരിച്ചിട്ടുള്ള വിവരങ്ങൾ, വിവിധ ആളുകളുടെ പ്രതികരണങ്ങൾ, ഒളിക്യാമറ ദൃശ്യങ്ങൾ, ഇതെല്ലാം തന്നെ ഇപ്പോൾ രഹസ്യാന്വേഷണ വിഭാഗം ശേഖരിച്ചു കഴിഞ്ഞിരിക്കുകയാണ് ഫസ്റ്റ് റിപ്പോർട്ടിന്റെ പക്കൽ നിന്ന്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട തിങ്കളാഴ്ച ഫസ്റ്റ് റിപ്പോർട്ടിന്റെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ സ്വമേധയാ കേസ് ഫയൽ ചെയ്യുക എന്ന നീക്കത്തിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ വിഷയത്തിൽ ഒരു തീരുമാനം എടുക്കുന്ന നിലയിലേക്ക് അല്ലെങ്കിൽ ഒരു നടപടിയിലേക്ക് പോകുന്നതിനായി First Report സ്വമേധയാ കേസ് ഫയൽ ചെയ്യാൻ വേണ്ടി ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുണ്ട്. സാധാരണ നിലയിൽ ഇത്തരം കേസുകൾ ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജി എന്ന രീതിയിൽ ഫയൽ ചെയ്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്നുള്ള നീക്കം, വളരെ പെട്ടെന്നുള്ള ഡയറക്ഷൻ പോലീസിനും ഇത് സംബന്ധിച്ചുള്ള വിവിധ ഏജൻസികൾക്കും ഹൈക്കോടതി നൽകുക എന്നത് തന്നെയാണ് മുൻകാലത്ത് സംഭവിച്ചിട്ടുള്ളത്. അത് തന്നെ ഈ വിഷയത്തിലും നടക്കാനുള്ള സാധ്യത തന്നെയാണ് First Report മുന്നിൽ കാണുന്നത്. മുഹമ്മദ് ഫിയാസ് ഇതുവരെയായിട്ടും തൻ്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ടുള്ള GST registration എടുത്തിട്ട് പോലുമില്ല. മാത്രവുമല്ല ഇൻകം ടാക്സും ഇതുവരെയായിട്ടും ഫയൽ ചെയ്തിട്ടില്ല. ഇതിലൂടെ മാത്രം കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും വിവിധ വകുപ്പുകൾക്കുമായി കോടികളുടെ നഷ്ടം ഉണ്ടായി എന്ന് തന്നെയാണ് വിവിധ ഏജൻസികൾ പ്രാഥമികമായിട്ട് വിലയിരുത്തുന്നത്. ഇതിനോടൊപ്പം തന്നെ ഈ ക്രീം എക്സ് എമിറേറ്റ്സ് എന്ന് പറയുന്ന ഈ മുഖം വെളുക്കാനുള്ള ക്രീം, ആ ക്രീമിന് സെൻട്രൽ ഡ്രഗ്സ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷൻ്റെ ലൈസൻസോ അനുമതിയോ ഒന്നും തന്നെ ഇല്ല എന്നതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവും ഇത് സംബന്ധിച്ചുള്ള വിവരശേഖരണം നടത്തുന്നു എന്നുള്ള വിവരം കൂടി ഞങ്ങൾക്ക് സൂചന കൂടി ലഭിക്കുന്നുണ്ട്. എന്തായാലും കുളത്തുമാട്ടിൽ മുഹമ്മദ് ഫിയാസും കുടുംബാംഗങ്ങളും ഇതുമായി ബന്ധപ്പെട്ടുള്ള ലഹരി മാഫിയ സംഘവും ഈ മുഹമ്മദ് ഫിയാസിനുമായി ബന്ധപ്പെട്ട് ഈ അക്കൗണ്ട് ട്രാൻസാക്ഷന് വേണ്ടി സഹായിക്കുന്നവരെ എല്ലാം തന്നെ വലിയ ഊരാക്കുടുക്കിലേക്ക് തന്നെയാണ് പോകുന്നത് എന്നതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. തിങ്കളാഴ്ച ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജി ഫയൽ ചെയ്യുന്നതോടുകൂടി കേന്ദ്ര ഏജൻസികൾക്കും സംസ്ഥാന പോലീസിനും ആരോഗ്യ വകുപ്പിന് അടക്കമുള്ള സർക്കാർ സംവിധാനങ്ങൾക്ക് എല്ലാം തന്നെ കൂടുതൽ പ്രഷർ വരികയും അവരെല്ലാം തന്നെ പൊടുന്നനെയുള്ള തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ പൊടുന്നനെയുള്ള arrest അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ First Report മുന്നിൽ കാണുന്നത്.